നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കല ഗുരുകുലം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളാണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകൃതമായതാണ് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത്. ചുവന്ന മരുതികൾ ധാരാളമായ കണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഗ്രാമപ്രദേശം കൂടിയാണ് ചെമ്മരുതി പ്രദേശം. പിന്നീടാണ് ചുവന്ന മരുതി നിന്ന സ്ഥലം ചെമ്മരുതിയായി മാറിയത്. നിരവധി കർഷക സമരങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും ഉണ്ടായിരുന്ന ഒരു നാടാണ് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ എ കെ ജിയും പി കൃഷ്ണപിള്ളയും ഇവിടെ എത്തിയിരുന്നു. പ്രസിദ്ധമായ പനേറ തൃപ്പോരിട്ടകാവ് ക്ഷേത്രം, ഭഗവതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലാണ്. ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിട്ടുള്ളത് പാളയംകുന്നിലാണ്. ഞങ്ങളുടെ ചോദ്യം നേരിടുന്നത് പാളയംകുന്നിലെ ഓട്ടോറിക്ഷ ജീവനക്കാരാണ്. പേരെന്താണ്?
ഷൈബു.
എങ്ങനെയുണ്ട് ഓട്ടോ കൊണ്ടോ?
ഓട്ടോ ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉണ്ട്.
മറ്റ് ഒട്ടുമിക്ക സ്റ്റാൻഡിൽ ചെന്നാലും ഓട്ടോ ഇല്ല, ഭയങ്കര കഷ്ടപ്പാടാണ്, ദുഃഖമാണെന്ന് പറയും.
തട്ടിമുട്ടൊക്കെ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ആട്ടോക്കാരെല്ലാം നല്ല ഡീസൻ്റ് ആൾക്കാരാണ്. പെണ്ണുങ്ങളൊക്കെ വന്ന് വിളിച്ചുകൊണ്ട് പോകും, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നമ്മളൊരു സഹോദരിമാരെ കണക്ക് നമ്മൾ അവരെ കൊണ്ടുപോയി കാര്യങ്ങളെല്ലാം നടത്തി തിരിച്ചു കൊണ്ടുവരും.
ഓക്കെ, ഉത്തരവാദിത്വമുള്ള ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സാണ് ഇവിടെ ഉള്ളത്.
അതുകൊണ്ട് ഇവിടെ ഓട്ടോ
അപ്പോൾ ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകിയാൽ അവർ നൽകുന്ന സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്.
കുസൃതി ചോദ്യമാണോ?
അല്ലല്ല, വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾ കുസൃതി ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം സ്റ്റൈലാണ്, മറ്റേതല്ല, അല്ല, ഇത് ഒറിജിനൽ.
ആ മറ്റേ പരിപാടിയാണോന്നാണ് ചോദിച്ചത്. അല്ലല്ലേ,
അപ്പോൾ ചോദ്യം ഇതാണ്: സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആര്?
ഇന്ത്യൻ വംശജൻ.
ഇന്ത്യൻ വംശജനായ
എന്തോ അറിയത്തില്ല.
അറിയത്തില്ല,
ഇല്ലില്ല.
അറിയത്തില്ല. അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ഇന്ത്യൻ വംശജനാര്?
ആ, അറിയത്തില്ല.
ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ഇന്ത്യൻ വംശജൻ ആര്?
രക്ഷയില്ല, അറിയത്തില്ല.
അങ്ങനെ ആരെങ്കിലും രാഷ്ട്രപതി ആയിട്ടുണ്ടോ?
ഉണ്ടായിരിക്കാം, പിടുത്തമില്ല.
പിടുത്തമില്ല. അപ്പോൾ എന്നാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അങ്കിളിൻ്റെ കയ്യിൽ ഇന്ന് മനോഹരമായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക. ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ്, നിങ്ങൾക്കത് ലഭിക്കും. ചോദ്യം ഇതാണ്, സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ഇന്ത്യൻ വംശജൻ ആരായിരുന്നു?
ഇതിൽ ജി കെയിൽ ടോപ്പ് നിൽക്കുന്ന ആരാണ്? ഇവൻ തന്നെ. അറിയത്തില്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സിംഗപ്പൂരിൽ രാഷ്ട്രപതിയായ ഇന്ത്യൻ വംശജൻ ആരായി? അറിയത്തില്ല. മോൾക്കറിയാമോ? അറിയാമോ? ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആര്?
അറിയില്ല, അറിയില്ല.
അറിയില്ല. ഇല്ല, അറിയില്ല. ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. അനിയണ്ണ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
അപ്പോൾ ചോദ്യം ഇതാണ്: സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആര്?
എനിക്കത് അറിയത്തില്ല.
ആരാണ്? ആരാണ്?
നമ്മൾ ഇവിടുത്തെ കാര്യം തന്നെ നമുക്കറിയാൻ ബുദ്ധിമുട്ട്, പിന്നെ എങ്ങനെയാണല്ലോ.
സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജനാര്?
അറിയാം, എനിക്കറിയാം.
സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരായിരുന്നു? സിംഗപ്പൂർ പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നമ്മളെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. മാമനൊക്കെ പോയിട്ടുണ്ട്. പുള്ളി വരികയും ചെയ്ത്, പുള്ളി മരിക്കുകയും ചെയ്തു. പിന്നെ ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ പേര് ഷംസുദ്ദീൻ.
പേരെന്താ?
ഷംസുദ്ദീൻ. ഞാൻ പിന്നെ പോ നമ്മൾ ദുബൈയിലായിരുന്നു.
ആ, ദുബൈയിലെ രാജാക്കന്മാരെ കേസാണെങ്കിൽ ഇപ്പൊ പറയുമല്ലേ?
ആ, അത് അറിയാവുന്നവരെയൊക്കെ പറയും.
സിംഗപ്പൂരിന്റെ രാഷ്ട്രപതിയായ ഇന്ത്യൻ വംശജൻ ആരായിരുന്നു?
എനിക്കറിയില്ല, എനിക്കറിയാമോ? സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ
സിമ്പിളായിട്ട് നിങ്ങൾ പറയൂ. ഇല്ല. ഇന്ന് വിവാഹം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന എന്താണ് പേര്?
ജിതിൻ.
ജിതിൻ, സ്ഥലം എവിടെയാണ്?
കടയ്ക്കൽ.
മാലു.
മാലു സ്ഥലം?
മാവിൻമൂട്.
മാവിൻ മൂടല്ലേ? അപ്പോൾ ഇവരോടാണ് ഞങ്ങൾ ആനന്ദ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ എന്ന സമ്മാനവുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ നല്ലൊരു ജീവിതം നിങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ന് മനോഹരമായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരായിരുന്നു?
അറിയില്ല.
അറിയത്തില്ല.
എളുപ്പമുള്ള ചോദ്യം എനിക്ക്.
ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ടാസ്ക് അറിയാമോ? അറിയത്തില്ല. ഇനി പടം പിടിച്ചുകൊണ്ട് നമ്മളെ ചേട്ടന്മാരാരെങ്കിലും പറയാൻ നോക്കാം. സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരായിരുന്നു?
പറഞ്ഞു തരുമോ?
നിങ്ങൾ പങ്കാളികളാണ്, എന്നാലും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലല്ലേ?
അറിയത്തില്ല.
അപ്പോൾ ഇന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഈ വധുവരന്മാരുടെ റിക്വസ്റ്റ് അനുസരിച്ച് ഞങ്ങൾ ആ ആ ചോദ്യത്തിൻ്റെ ശരിയുത്തരം പറയുകയാണ്. സിംഗപ്പൂരിൻ്റെ രാഷ്ട്രപതിയായ ആദ്യ ഇന്ത്യൻ വംശജൻ കണ്ണൂർ സ്വദേശിയായ മലയാളിയായിരുന്നു സി വി ദേവൻ നായരാണ് ആ, സിംഗപ്പൂരിൻ്റെ മൂന്നാമത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു, എൺപത്തി ഒന്ന് മുതൽ എൺപത്തി അഞ്ച് വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രപതിയായിട്ടുള്ള കാലയളവ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇവരുടെ ഫാമിലി മലേഷ്യയിലേക്കും അവിടെ നിന്ന് സിംഗപ്പൂരിലേക്കും കുടിയേറുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.